Vachanavayal സംഘടിപ്പിച്ച ഇമ്മാനുവേൽ ക്വിസ് 2023 മംഗളവാർത്തക്കാലത്തെ 4 ഞായറാഴ്ചകളിലെ 4 വായനകളുടെ അടിസ്ഥാനത്തിൽ സംഘടിപ്പിച്ച ഈ ക്വിസിൽ അനേകർ പങ്കെടുത്തേർന്നു. വിജയത്തിലേക്ക് കടന്നു വന്ന ഏതാനും വ്യക്തികൾ. അഭിനന്ദനങ്ങൾ. ഒന്നാം ദിനത്തെ മത്സരത്തിൽ സാന്ദ്ര എലിസബത്ത് ജോസഫ് അരുവിക്കുഴിയിൽ നിന്നുള്ള സാന്ദ്ര ഒന്നാം സ്ഥാനം സ്വന്തമാക്കി പ്രത്യേക സമ്മാനത്തിന് അർഹത നേടി. അഭിനന്ദനം. രണ്ടാം ദിനം റൂബി ജോസഫ് തത്തമ്പള്ളി ഇടവക ഒന്നാം സ്ഥാനം നേടി. അഭിനന്ദനം. രാജൻ വർഗീസ് പാലക്കൽ മൂന്നാം ദിനം അരിപ്പറമ്പിടവക്കാരൻ ഒന്നാം സ്ഥാനം സ്വന്തമാക്കി. നാലാം ദിനം ജാസ് വെളിയനാട് നോർത്ത് സെൻറ്റ് ഗ്രിഗോറിയസ് ഒന്നാം സ്ഥാനം സ്വന്തമാക്കി. അഞ്ചാം ദിനം അൽഫോൻസ വർഗീസ്, അൽഫോൻസ ജോർജ് മാവേലിക്കര ഇടവക ചങ്ങനാശ്ശേരി അതിരൂപതയിലെ അൽഫോൻസ ഒന്നാം സ്ഥാനം സ്വന്തമാക്കി. ആറാം ദിവസം ജോൺ സി ജോൺ പുന്നത്തുറ ഇടവകയിൽ നിന്നും ഈ സ്ഥാനം സ്വന്തമാക്കി. അഭിനന്ദനങ്ങൾ നേരുന്നു. ഏഴാം ദിനം ലൂസി പോൾ എറണാകുളം അങ്കമാലി, എറണാകുളം ജില്ല വരാപ്പുഴ അതിരൂപതയിലെ ചത്യാത്ത് ഇടവക അംഗം ഒന്നാം സ്ഥാനം സ്വന്തമാക്കി. എട്ടാം ദിനം ജിനോ റജി വടവാതൂർ ഇടവകയിൽ നിന്നും ഈ സ്ഥാനം സ്വന്തമാക്കി. ഒൻപതാം ദിനം ക്ലാരിഷ് റോസ് ജോസഫ് ആലപ്പുഴ ജില്ലയിലെ വെളിയനാട് ഇടവക ചങ്ങനാശ്ശേരി അതിരൂപതാംഗം ഒന്നാം സ്ഥാനം സ്വന്തമാക്കി. പത്താം ദിനം ഡെയ്സി കുര്യൻ മാടപ്പള്ളി ഇടവക ചങ്ങനാശ്ശേരി അതിരൂപത കോട്ടയം ജില്ലയിൽ നിന്നും ഈ സ്ഥാനം സ്വന്തമാക്കി. 11-ാം ദിവസം KM Thomas KM Payippad Lourdes Matha ഇടവകയിൽ നിന്നും ഈ സ്ഥാനം സ്വന്തമാക്കി. 12-ാം ദിനം ലൂസി ബിജോയ് ഷംഷാബാദ് രൂപതയിൽ നിന്നും ബറോഡ ഇടവകാംഗമായ ലൂസി ബിജോയ് ഈ സ്ഥാനം സ്വന്തമാക്കി. അങ്ങനെ ആദ്യ 12 ദിവസങ്ങളിൽ ഓരോ ദിവസവും ഓരോരുത്തരും വിജയികളായി മാറി. വിജയികൾക്കെല്ലാം പ്രത്യേകം നിർദ്ദേശിച്ച സമ്മാനം സ്വന്തമാക്കുവാൻ വേണ്ടി അവർ ഈ ദിവസങ്ങളിൽ കോൺടാക്റ്റ് ചെയ്യുക. അവരുടെ നമ്പറിലേക്ക് സമ്മാനം ലഭിക്കുന്നതായിരിക്കും.
ആദ്യ ഘട്ടത്തിൽ 50% കൂടുതൽ മാർക്ക് നേടിയവർ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു. രണ്ടാം ഘട്ടത്തിലെ ടോപ്പ് 10 ആണ് മൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിച്ചത്. അപ്രകാരം 80% കൂടുതൽ മാർക്ക് നേടിയവർ 9 പേർ മാത്രമായിരുന്നു. അതിൽ 8 പേർ മൂന്നാം ഘട്ടത്തിൽ മത്സരിച്ചു. ഇമ്മാനുവേൽ ക്വിസ് മൂന്നാം ഘട്ടത്തിൽ 8 പേർക്കും സമ്മാനത്തിന് അർഹതയുണ്ട്. 8 പേരിൽ എട്ടാം സ്ഥാനത്തേക്ക് ജാസ് കടന്നു വന്നിരിക്കുന്നു. ജാസിന് സ്വന്തമാക്കിയ മാർക്ക് 40% മാർക്ക് സ്വന്തമാക്കി എട്ടാം സ്ഥാനത്തിന് അർഹത നേടി. രാജൻ വർഗീസ് പാലക്കൽ 45% മാർക്കോടുകൂടി ഏഴാം സ്ഥാനം സ്വന്തമാക്കി. ടിൽമ ടോമി 57% മാർക്കോടുകൂടി ആറാം സ്ഥാനം സ്വന്തമാക്കി. ലൂസി പോൾ 57% മാർക്കോടുകൂടി അഞ്ചാം സ്ഥാനം സ്വന്തമാക്കി. സാന്ദ്ര എലിസബത്ത് 62% മാർക്കോടുകൂടി നാലാം സ്ഥാനം സ്വന്തമാക്കി. നിമ്മി സിറിയക് 68% മാർക്കോടുകൂടി മൂന്നാം സ്ഥാനം സ്വന്തമാക്കി. ക്ലാരിഷ് റോസ് ജോസഫ് 79% മാർക്കോടുകൂടി രണ്ടാം സ്ഥാനം സ്വന്തമാക്കിയപ്പോൾ 95% മാർക്കും സ്വന്തമാക്കി കുട്ടിയമ്മ കുരുവിള, ഇടുക്കി കാഞ്ഞിരപ്പള്ളി കട്ടപ്പന ഇടവക അംഗം ഈ വർഷത്തെ ഇമ്മാനുവേൽ ക്വിസിൻ്റെ ഒന്നാം സ്ഥാനത്തിന് അർഹത നേടിയിരിക്കുന്നു. അഭിനന്ദനങ്ങൾ നേരുന്നു. ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്കായുള്ള ക്യാഷ് അവാർഡും ബാക്കിയുള്ള സ്ഥാനക്കാർക്കുള്ള സമ്മാനവും ലഭിക്കുന്നതിനായിട്ട് കോൺടാക്ട് ചെയ്യുക. എല്ലാ വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. അടുത്ത മത്സരം Vachanavayal ക്വിസ് എന്ന പേരിൽ നമ്മൾ ആരംഭിക്കുന്നു. ഡിസംബർ അവസാനത്തേക്ക് മുമ്പായി എല്ലാവരും രജിസ്റ്റർ ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കുക. മത്സരം ജനുവരി 6 ശനിയാഴ്ച മുതൽ ആരംഭിക്കുന്നതാണ്. 2024-ലെ എല്ലാ ശനിയാഴ്ചകളിലും വൈകിട്ട് 9:16-ന് Vachanavayal ക്വിസ് പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്നു. പഴയ നിയമത്തിലെ എല്ലാ പുസ്തകങ്ങളുടെയും ഒന്നാം അധ്യായം മാത്രമാണ് സിലബസ്. ഒരാഴ്ചയിൽ ഒരു അധ്യായം മാത്രം പഠിച്ചാൽ ഈ മത്സരത്തിൽ നമുക്ക് കണ്ണു ചേരാം. 46 പുസ്തകത്തിൽ നിന്നും 23 പുസ്തകങ്ങളുടെ ഫുൾ മാർക്ക് നേടിയാൽ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കാം. അല്ലെങ്കിൽ 460-ൽ 230 മാർക്ക് മൊത്തത്തിൽ സ്വന്തമാക്കിയാൽ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കാം. അതുകൊണ്ട് ആർക്കും ഈസിയായിട്ട് രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന ഒരു മത്സരമാണ്. മത്സരത്തിന് വലിയ സമ്മാനമാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. വർഷാവസാനം ഒന്നാം സ്ഥാനം 10,000, രണ്ടാം സ്ഥാനം 7,000, മൂന്നാം സ്ഥാനം 5,000, നാലാം സ്ഥാനം 3,000. തുടർന്ന് ബാക്കി 10 വരെയുള്ള സ്ഥാനക്കാർക്ക് ഒരു വർഷത്തെ ഇ ബുക്ക്, 3 പുസ്തകങ്ങൾ ഒരു വർഷത്തേക്ക് സമ്മാനമായി ലഭിക്കുന്നു. വരുവിൻ, പങ്കെടുക്കുവിൻ. മത്സരത്തിൽ പങ്കുചേർന്ന് നമുക്കും വിജയികളാകാം, വചനം പഠിക്കാം. ഏവർക്കും സ്വാഗതം. ഇമ്മാനുവേൽ ക്വിസിൻ്റെ വിജയികൾക്ക് അഭിനന്ദനങ്ങൾ. വിജയികൾ കോൺടാക്ട് ചെയ്യുക. God bless you.